ചെങ്കോലേന്തിയ IMS അമ്മയുടെ പ്രിയ മക്കളെ, എന്തെന്നാൽ സ്നാപകയോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഹേറോദേസ് അവനെ ഭയപ്പെട്ടു, സംരക്ഷണം നൽകിപ്പോന്നു. അവൻ്റെ വാക്കുകൾ അവനെ അസ്വസ്ഥനാക്കിയിരുന്നുവെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു. ഹെറോദേസ് രാജാവ് സ്നാപകയോഹന്നാനെ ഭയപ്പെട്ടു. ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും കെട്ടി കാട്ടുതേനും വെട്ടുക്കിളിയും ഭക്ഷണമായി ജീവിച്ച സന്യാസിയായിരുന്നു അദ്ദേഹം. ഹെറോദേസിന് അധികാരവും പട്ടാളവും ഉണ്ടായിരുന്നു. കൊലയ്ക്ക് വിധിക്കുവാനുള്ള അധികാരവും ഉണ്ടായിരുന്നു. എങ്കിലും രാജാവും യോഹന്നാനെ ഭയപ്പെട്ടു. നീതിയും വിശുദ്ധിയുമുള്ള ജീവിതം നയിച്ച സ്നാപകയോഹന്നാന്റെ മുമ്പിൽ മ്ലേച്ഛ ജീവിതം നയിച്ച രാജാവിൻ്റെ ശക്തി ഒന്നുമില്ലാതെയായി. ജീവിത വിശുദ്ധിയുള്ള ഒരാളുടെ മുമ്പിൽ അശുദ്ധ ജീവിതം നയിക്കുന്നയാൾ തല താഴ്ത്തിപ്പോകും. സഹോദരനായ ഫിലിപ്പോസിന്റെ ഭാര്യയെ സ്വന്തമാക്കിയ ഹെറോദേസ് ആത്മീയ ശക്തി ഇല്ലാത്തവനായിരുന്നു. ഈ കാലത്തും വിശുദ്ധ ജീവിതത്തിന് വലിയ ശക്തിയുണ്ട്. തെറ്റു ചെയ്ത ദാവീദ് നാഥാൻ പ്രവാചകന്റെ ശാസനയുടെ ശബ്ദം കേട്ടപ്പോൾ തലകുനിച്ചു. കേസറിയായിൽ ബന്ധനസ്ഥനായി പാർത്ത പൗലോസിന്റെ പ്രസംഗം കേൾക്കുവാൻ റോമൻ ഗവർണറായ ഫെസ്തോസ് തൻ്റെ ഭാര്യയോടുകൂടെ വന്നിരുന്നു. നീതി, വിശുദ്ധി, ന്യായവിധി എന്നിവയെപ്പറ്റി പൗലോസ് ശക്തമായി പറഞ്ഞപ്പോൾ അധികാരസ്ഥാനത്തിരുന്ന ഫെസ്തോസ് ഭയപരവശനായി. ഇനി പ്രസംഗം കേൾക്കേണ്ട, തൽക്കാലം പോകാം എന്ന് പൗലോസിനോട് പറഞ്ഞയച്ചു. വിശുദ്ധമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയുടെ ശക്തി വലുതാണ്. ഏലിയാ പ്രവാചകന് മുമ്പിൽ അഹാബ് രാജാവും വഴങ്ങിപ്പോയി. നമ്മുടെ ജീവിതം കളങ്കരഹിതമാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ശക്തി വലുതാണ്. ദൈവം മുമ്പാകെയും മനസാക്ഷിയുടെ മുമ്പാകെയും ശുദ്ധവും നിർമ്മലവുമായ ജീവിതം നയിക്കുമ്പോൾ നാം അളവറ്റ ശക്തിയുടെ ഉറവിടമാകും.
വിശുദ്ധമായ ജീവിതം ശക്തമാണ്. അതിനുള്ള കൃപ IMS AMMA നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു വരിക. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.